Eranakulam ഇലഞ്ഞിയിൽ സ്കൂൾ ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ബസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു എന്നാണ് വിവരം. കുട്ടികളെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. റിയ ബേബിയുണ്ട്. റിയ, കുട്ടികളുടെ പരിക്കെങ്ങനെയാണ്?
കുട്ടികളുടെ പരിക്ക് ഗുരുതരമല്ല. 12ഓളം കുട്ടികൾക്കാണ് ഈ രണ്ട് ബസ്സുകൾ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റത്. പലർക്കും ഈ ബസ് പെട്ടെന്ന് കൂട്ടിയിടിച്ചപ്പോൾ തെറിച്ച് സീറ്റിൽ വീഴുകയും കമ്പിയിൽ തട്ടുകയും ഒക്കെ ചെയ്തതിനെ തുടർന്നുണ്ടായ ചെറിയ പരിക്കുകളാണ്. അത് ആശ്വാസകരമായ വാർത്തയാണ്. ഈ രണ്ട് ബസ്സിലെയും പക്ഷെ ഡ്രൈവർമാർക്ക് അല്പം കൂടി ഗുരുതരമായ പരിക്കുകളുണ്ട്. പക്ഷെ ആശങ്കപ്പെടേണ്ട സാഹചര്യമല്ല. ഈ ഇലഞ്ഞി സെന്റ് ഫിലോമിനാസ് പബ്ലിക് സ്കൂളിലെയും ഞീഴൂർ സെന്റ് കുര്യാക്കോസ് സ്കൂളിലെയും ബസ്സുകൾ തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പിറവം ഇലഞ്ഞിക്ക് സമീപത്താണ് ഈ അപകടം നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നുണ്ട് കുറെ കുട്ടികൾ അപകടം നടന്ന ശേഷം പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ഗുരുതരമായ പരിക്കല്ല എന്നുള്ളതാണ് നമ്മൾ ആശുപത്രിയിൽ വിളിച്ചപ്പോഴും പറയുന്നത്. ചില കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ച് വീട്ടിലേക്ക് തിരിച്ച് രക്ഷിതാക്കളെ വിളിച്ചു വരുത്തി വരികയും ചെയ്തു.
ഈ അപകടം എങ്ങനെയാണ് സംഭവിച്ചത്? ഈ അപകടം എങ്ങനെയാണ് സംഭവിച്ചത് റിയ?
കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമുക്കതിന്റെ ഒരു കാരണം വ്യക്തമല്ല. പക്ഷേ ദൃശ്യങ്ങളിൽ നിന്ന് രണ്ട് ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ട് ഭാഗത്തു നിന്ന് ബസ്സുകൾ വരുന്നു, ആ ഡ്രൈവറുടെ ഭാഗത്ത് വെച്ചാണ് കൂട്ടിയിടിക്കുന്നത്. ഒരു പക്ഷേ ഈ രണ്ട് ബസ്സുകളും ആ വളവിൽ നിന്ന് ബസ് തിരിഞ്ഞെടുത്തപ്പോഴുണ്ടായ അശ്രദ്ധ കുറവാണ്, അല്പം വേഗതയിൽ ഉണ്ടായിരുന്നു എന്നുകൂടി ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ സംശയിക്കുന്നുണ്ട്. അങ്ങനെയാവാം സംഭവിച്ചതെന്നാണ് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും പോലീസ് അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേ ഉള്ളൂ.
ശരി,
എന്തായാലും വിദ്യാർത്ഥികളുടെ പരിക്ക് ഗുരുതരമല്ല.
അത് ആശ്വാസകരമാണ്.
12ഓളം കുട്ടികൾക്കാണ് പരിക്കേറ്റത്.
വിദ്യാർത്ഥികളുടെ പരിക്ക് ഗുരുതരമല്ല. രണ്ട് സ്കൂൾ വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. ഗൗരവമുള്ള സംഭവമാണ്. പക്ഷേ കുട്ടികളുടെ പരിക്ക് ഗൗരവമുള്ളതല്ല എന്ന് പറയുമ്പോഴും ഡ്രൈവർമാരുടെ അവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരേണ്ടതുണ്ട്. വലിയ ഒരു ഇടി സംഭവിച്ചു എന്നതാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.